بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. കൽബിൻ്റെ കോലായിലെ കിനാവിൻ്റെ മിഹ്റാബിൽ മരുപ്പക്ഷി മദീനത്തെ മദ്ഹ് പാടി. തോരാത്ത മഴയെത്തും മോഹത്തിൻ കന്നാസിൽ മദീനത്തെ നിലാവിൻ്റെ ഒളികല്ലെങ്കി. ഓരത്തോടൊഴുകീണ അരുവിയും പാടി മദീനത്തെ മലർത്തോപ്പിൽ ഒഴുകാൻ മോഹം. കൽബിൻ്റെ കോലായിലെ കിനാവിൻ്റെ മിഹ്റാബിൽ മരുപ്പക്ഷി മദീനത്തെ മദ്ഹ് പാടി. തോരാത്ത മഴയെത്തും മോഹത്തിൻ കന്നാസിൽ മദീനത്തെ നിലാവിൻ്റെ ഒളികളെങ്കി. ഓരത്തോടൊഴുകീണ അരുവിയും പാടി മദീനത്തെ മലർത്തോപ്പിൽ ഒഴുകാൻ മോഹം. കൽബിൻ്റെ കോലായിലെ കിനാവിൻ്റെ മിഹ്റാബിൽ മരുപ്പക്ഷി മദീനത്തെ മദ്ഹ് പാടി. തോരാത്ത മഴയെത്തും മോഹത്തിൻ കന്നാസിൽ മദീനത്തെ നിലാവിൻ്റെ ഒളികളെങ്കി.
തോടൊഴുകീണ അരുവിയും പാടി മദീനത്തെ മലർത്തോപ്പിൽ ഒഴുകാൻ മോഹം. ബദറിലെ പശിയാലെ വരിഞ്ഞോരു കല്ലുകൾ മദീനത്തെ വരമ്പത്ത് സ്വല്ലാത്തോതുന്നു. ത്വാഹാവിൻ ഇണം ചിന്തിയ ത്വായിഫിൻ താഴ്വാരം കഥനാചരിതമോർത്ത് കരയുന്നുണ്ടേ. ബദറിലെ പശിയാലെ വരിഞ്ഞോരു കല്ലുകൾ മദീനത്തെ വരമ്പത്ത് സ്വല്ലാത്തോതുന്നു. ത്വാഹാവിൻ ഇണം ചിന്തിയ തായിഫിൻ താഴ്വാരം കഥനാചരിതമോർത്ത് കരയുന്നുണ്ടേ. ഒട്ടക കുടൽമാല കഴുത്തിന്മേലറുത്തിട്ടി കാരുണ്യ കടലായോർ മാപ്പ് നൽകിയില്ലേ. കൽബിൻ്റെ കോലായിൽ കിനാവിൻ്റെ മിഹ്റാബിൽ മരുപ്പക്ഷി മദീനത്തെ മദ്ഹ് പാടി. തോരാത്ത മഴയെത്തും മോഹത്തിൻ കന്നാസിൽ മദീനത്തെ നിലാവിൻ്റെ ഒളികല്ലെങ്കി ഓരത്തോടൊഴുകീണ അരുവിയും പാടി മദീനത്തെ മലർത്തോപ്പിൽ ഒഴുകാൻ മോഹം. വേടന്റെ വലയില് കുരുങ്ങിയ മാനിന് പകരത്തിന് ജാമ്യത്തിൽ നിന്നോരല്ലേ. താഴത്തെ തൊടിയിലെ നാം പൂകൽ പാടണ് മദീനത്തെ വാടിയിൽ പിറന്നെങ്കിൽ ഞാൻ. വേടന്റെ വലയില് കുരുങ്ങിയ മാനിന് പകരത്തിന് ജാമ്യത്തിൽ നിന്നോരല്ലേ. താഴത്തെ തൊടിയിലെ നാമ്പൂകൽ പാടണ് മദീനത്തെ വാടിയിൽ പിറന്നെങ്കിൽ ഞാൻ ആയിരം ജന്മങ്ങൾ എടുത്താലും അടിയന് അവിടുത്തെ നഅലുമാകാൻ കഴിയുകില്ല.
കൽബിന്റെ കോലായിൽ കിനാവിന്റെ മിഹ്റാബിൽ മരുപ്പക്ഷി മദീനത്തെ മദ്ഹ് പാടി. തോരാത്ത മഴയത്തും മോഹത്തിൻ കന്നാസിൽ മദീനത്തെ നിലാവിന്റെ ഒളികളെങ്കി ഓരത്തോടൊഴുകിണ അരുവിയും പാടി മദീനത്തെ മലർത്തോപ്പിൽ ഒഴുകാൻ മോഹം.
കൽബിന്റെ കോലായിൽ കിനാവിന്റെ മിഹ്റാബിൽ മരുപ്പക്ഷി മദീനത്തെ മദ്ഹ് പാടി.